ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജിന്റോ അഭിഷേകം തമ്മിൽ കയ്യാങ്കളിയോ, ജിന്റോ പുറത്തേക്കോ, ബിഗ് ബോസിന്റെ വാണിങ്ങോ, എന്താണ് സംഭവിച്ചത്, അതേക്കുറിച്ച് കൂടുതൽ അറിയണം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ള് കാണുക. കുറച്ച് മുന്നേ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്ന് അതിൽ കണ്ടത് ഒരു ടാസ്കിൻ്റെ ഭാഗമായി ഒരു ബോർഡ് കൈയൊട്ടിക്കുന്ന ഒരു ടാസ്ക്കായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ജിന്റോ ഒട്ടിക്കാൻ പോയപ്പോൾ അഭിഷേക് തടയുകയും പിന്നെ ജിന്റോ അത് ഒട്ടിക്കുകയും പിന്നെ അഭിഷേകിനെ തള്ളുന്നതായിട്ടാണ് ആ പ്രൊമോ. അതിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് നിർത്ത് എന്ന് വാൺ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ കയ്യാങ്കളിയിലേക്ക് പോയെന്നാണ് തോന്നുന്നത്. അതേക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല നമുക്ക്. ഇപ്പം ലൈവിൽ അതല്ല നടക്കുന്നത്, വേറെ ടാസ്ക്കാണ്, ഞാൻ നോക്കിയിട്ടാണ് പറയുന്നത്. ഇതെന്തായിരിക്കും അതേക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയത്തില്ല. രണ്ടുപേരും ഫിസിക്കലായിട്ട് നല്ല ആരോഗ്യമുള്ളവരാണ്, പ്രത്യേകിച്ച് ജിന്റോ. നമ്മുടെ അഭിഷേകം അത്ര മോശമല്ല, അഭിഷേകം അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണ്. പക്ഷെ ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൂടുതൽ അറിയത്തില്ല. എന്തായാലും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ ബിഗ് ബോസ് അല്ലേ, എങ്ങനെയെങ്കിലും ജിന്റോയെ കെണിയിൽപ്പെടുത്തി പുറത്താക്കാൻ സാധ്യതയുണ്ട്. നമ്മളാ പ്രൊമോയിൽ കണ്ടിരിക്കുന്ന നന്നായിട്ട് രണ്ടുപേർക്കും ദേഷ്യം വന്നിട്ടുണ്ട്. കയ്യങ്കളിയിലേക്ക് പോകുന്നതായിട്ടാണ് പ്രൊമോയിൽ കണ്ടിരിക്കുന്നത്. ജിന്റോ ഇങ്ങനെ തള്ളുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അഭിഷേക് മാറുന്നുണ്ട്. പിന്നെ ജിന്റോയെ നമ്മുടെ അർജുനും സിജോയൊക്കെ പിടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അറിയത്തില്ല. ഇത് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ ആ വീഡിയോ ഇത് കാണണം, ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് കണ്ടാലേ നമുക്ക് മനസ്സിലാവും. അല്ലെ ലൈവ് കാണണം. ലൈവിൽ ഇപ്പോൾ അതല്ല നടക്കുന്നത്, ടാസ്ക് വേറെ ടാസ്ക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ഒരു ആറ് മണി ഏഴ് മണിക്കാവും തോന്നുന്നു ഇത് സംഭവം നടക്കുന്നത്. എന്തായാലും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ രണ്ടുപേർക്കും. നമ്മൾ ഫിസിക്കലായിട്ട് ടാസ്ക് വരുമ്പോൾ അത് കൂടുതലും ഇതിലേക്ക് പോകും. അത് പറ നമുക്ക് തന്നെ കയ്യാങ്കളിയിലേക്ക് പോകും. അത് പിന്നെ പറയാൻ പറ്റത്തില്ല. ഒരാൾ ഒരാൾ ഉന്തുകയോ തള്ളുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ആൾക്ക് ദേഷ്യം വരും, പിന്നെ അവരും കയ്യെന്ന കളിയിലേക്ക് പോകും. അങ്ങനെയാണ് പല ടാസ്കിലും സംഭവിക്കുന്നത്. അപ്പം എന്താണ് ഇത് നടന്നതെന്നോ ഒന്നും നമുക്കതേക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് ഇനിയിപ്പോൾ ആരെയാണ് വാൺ ചെയ്തത്? ഇനി വിളിച്ചു വരുത്തി വാൺ ചെയ്യുമോ, രണ്ടുപേരെയും കൂടെ വാൺ ചെയ്യുമോ, ഇനി എന്താണ് കാരണം എന്തൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കാം. അപ്പോൾ okay, thank you, bye bye.